Hello friends, green garden എയ്റ്റിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന പ്ലാന്റാണ് Episcia plant. ഏതൊരാൾക്കും വളരെ ഈസി ആയിട്ട് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ച് നല്ല ഭംഗിയോടുകൂടി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഈ ഒരു പ്ലാന്റിന് potting mix ആയിട്ട് കൊടുക്കേണ്ടത് മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും മാത്രം മതി. ഈ ഒരു ചെടിക്ക് പോട്ട് സെലക്ട് ചെയ്യുമ്പോൾ ഉയരം കുറവായ രീതിയിലുള്ള പോട്ട് വേണം സെലക്ട് ചെയ്യുവാൻ. കാരണം ചെടിയുടെ വേരുകൾ താഴോട്ട് ഇറങ്ങിപ്പോവാതെ ചെറിയ നാരുകളോട് കൂടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഉയരം കൂടിയിട്ടുള്ള പോട്ട് നമ്മൾ സെലക്ട് ചെയ്യരുത്. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ലാത്തൊരു ചെടിയാണിത്. വെള്ളം കെട്ടിക്കിടന്നാൽ ചെടി പെട്ടെന്ന് നശിച്ചു പോകും. അതുകൊണ്ട് സ്പ്രേ ചെയ്യുന്ന രീതിയിൽ വേണം വെള്ളം അടിച്ചു കൊടുക്കുവാൻ. തീരെ വെള്ളം കൊടുത്തിട്ടില്ല എങ്കിൽ ഇവയുടെ ഇലകളെല്ലാം മഞ്ഞളിച്ച് ഇലകളെല്ലാം കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് ഡെയിലി നമ്മൾ സ്പ്രേ ചെയ്യുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല സൂര്യപ്രകാശമുള്ള ഭാഗത്ത് ഈ ചെടിയെ വെക്കരുത്. സൂര്യപ്രകാശം കൂടുതലായാൽ ചെടിയുടെ ഇലകളെല്ലാം പെട്ടെന്ന് കരിഞ്ഞ് ചെടി നശിച്ചു പോകും. അതുകൊണ്ട് സൂര്യപ്രകാശം നേരിട്ട് കിട്ടാത്തൊരു രീതിയിൽ വേണം നമ്മൾ ചെടിയെ വെക്കേണ്ടത്. ഈ ഒരു പ്ലാന്റിന് fertilizer കൊടുക്കേണ്ടത് ചാണകപ്പൊടിയാണ്. മാസത്തിലൊരു തവണ ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. വേറെ പ്രത്യേകിച്ചുള്ള വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണിത്. ഈ ഒരു പ്ലാന്റിനെ നമ്മൾ ഹാങ്ങിങ് പ്ലാന്റായിട്ട് ചെയ്യുമ്പോഴാണ് ഏറ്റവും ഭംഗിയായിട്ട് കാണാറുള്ളത്. ഇത്രയും കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ നമ്മുടെ Episcia plant നല്ല Bushy വളർത്തിയെടുക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി green garden എയ്റ്റിയുടെ പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.